അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം നമ്മളിലേക്ക് സമാഗതമാകാനിരിക്കുകയാണ്. വിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി നമ്മുടെ നാടുകളിൽ നിന്ന്, പ്രദേശങ്ങളിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, പരിചയത്തിൽ നിന്ന് പല ആളുകളും ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ പുറപ്പെടാനിരിക്കുന്ന ചില ആളുകൾ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പുറപ്പെട്ട് പുണ്യഭൂമിയിലെത്തി ഉംറയിൽ നിരതരായി വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ഹൃദയം വല്ലാതെ വെമ്പിൽ കൊണ്ട് നിൽക്കുന്ന പ്രത്യേകമായ സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും നമുക്കൊക്കെ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ തൗഫീഖ് നൽകിയ വിഭാഗമാണ് ഹാജിമാർ. സഹസ്രാബ്ദങ്ങൾക്കപ്പുറം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ വിളിക്ക് ഉത്തരം നൽകിയിട്ട് യാത്ര പുറപ്പെട്ടവരാണ് ഹാജിമാർ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹാജിമാരെ സംബന്ധിച്ച് അവിടുത്തെ ഹദീസിൽ പഠിപ്പിക്കുന്നത് അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫ്ദുള്ള, ഹാജിമാരും ഉംറക്ക് വേണ്ടി പോകുന്ന ആളുകളും അള്ളാഹുവിൻ്റെ പ്രതിനിധികളാണ്, അള്ളാഹുവിൻ്റെ സംഘമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അതിഥികളാണ്. മാത്രമല്ല, അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുകയും ചെയ്യും. ഇൻ ദഅൗഹു അജാബഹും വഇനിസ്തഗ്ഫറൂഹു ഗഫറ ലഹും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹാജിമാർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു കൊടുക്കുകയും അവർ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവർ അവരുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യുമെന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. അത്രമേൽ വലിയ മഹത്വം കൽപ്പിക്കപ്പെട്ട വിഭാഗമാണ് ഹാജിമാർ. അതുകൊണ്ട് തന്നെ അവരുടെ പ്രാർത്ഥനയിൽ ഒരു അംഗമാവുക, ഒരു ഇടം ലഭിക്കുക എന്നുള്ളത് വലിയ തൗഫീഖാണ്. അതുകൊണ്ട് നമ്മളിൽ നിന്ന് യാത്ര പോകുന്നവരോട്, യാത്ര പുറപ്പെട്ടവരോട് നമുക്ക് ബന്ധപ്പെടാൻ സാധിക്കുകയാണെങ്കിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യൽ വളരെ മർമ്മപ്രധാനമായ ഒന്നാണ്, വളരെ ഒരു വലിയൊരു ഭാഗ്യമാണ്. കാരണം അവരുടെ പ്രാർത്ഥന കൂടുതൽ ഉത്തരം ലഭിക്കാൻ പര്യാപ്തമായ പ്രാർത്ഥനകളാണ്. അവരുടെ പ്രാർത്ഥനയിൽ ഒരിടം ലഭിക്കുക എന്നുള്ളത് നമ്മൾ വിജയിക്കാൻ, നമ്മുടെ ഇരുലോക വിജയത്തിനേക്ക് കാരണമാകാൻ ഹേതുവാൻ സാധ്യതയുണ്ട് എന്ന് നാം മനസ്സിലാക്കി ആ രീതിയിൽ അള്ളാഹുവിൻ്റെ അതിഥികളാണ് എന്നുള്ള പരിഗണനയോടുകൂടെ പുണ്യഭൂമിയിലേക്ക് പുണ്യഭൂമിയിലേക്കാണ് അവർ യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. ഉത്തരം ലഭിക്കാൻ കൂടുതൽ കാരണമുള്ള അല്ലെങ്കിൽ ഏറ്റവും സഹായകരമായ ഇടങ്ങളാണ്, പ്രദേശങ്ങളാണ്, കാര്യങ്ങളാണ് അവിടെയുള്ളത് എന്നൊക്കെ ആ പരിഗണനയിൽ ഹാജിമാരോട് ദുആ വസിയത്ത് ചെയ്യാൻ നാം മറന്നു പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാജിമാരുടെ ദുആയിലൊക്കെ ഉൾപ്പെട്ട് വിജയിക്കുന്നവരെ നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ അവരുടെ പ്രാർത്ഥനയിൽ നാം ഇടം നേടാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് ഹദീസിലൂടെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉംറയ്ക്ക് വേണ്ടി യാത്ര പുറപ്പെടുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സമ്മതം ചോദിക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് സമ്മതം നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്മതം നൽകിക്കൊണ്ട് ഒരു വാക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, ലാ തൻസാന യാ ഉഖയ്യ മിൻ ദുആഇക്, എൻ്റെ പൊന്നു സഹോദര, അങ്ങയുടെ പ്രാർത്ഥനയിൽ നമ്മെ മറന്നു പോവരുത് യാ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. വളരെ സ്നേഹമസൃണമായ വിളിയാണ് യാ ഉഖയ്യ, എൻ്റെ പൊന്നു സഹോദര എന്ന് വിളിച്ചുകൊണ്ടാണ്. ആരാണ് പറയുന്നത്? ലോകത്തിൻ്റെ നേതാവ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അനുയായിയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോടാണ് പറയുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു പിന്നെ പറയുന്നുണ്ട്, കൂടെ പറയുന്നുണ്ട്, എന്നെ വളരെയധികം സന്തോഷിപ്പിച്ചൊരു വർത്തമാനമാണത്, അല്ലെങ്കിൽ ഒരു വാക്കാണത്. ഈ ലോകവും അതിലുള്ള സർവ്വതും ലഭിക്കുന്നതിനേക്കാൾ എന്നെ സന്തോഷിപ്പിച്ച വാക്കെന്ന് പറയുന്ന കാര്യമെന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞാൻ ഉംറയ്ക്ക് വേണ്ടി യാത്ര ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ ലാ തൻസാന യാ ഉഖയ്യ മിൻ ദുആഇക് എന്നുള്ള വാക്കാണ്. നബി തങ്ങളുടെ വലിയൊരു പരിഗണനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ വസിയത്ത് ചെയ്യാനുള്ള കാരണം നമുക്കറിയാം, പുണ്യഭൂമിയിലേക്കാണ്, പ്രാർത്ഥനയ്ക്ക് വലിയ ഉത്തരം ലഭിക്കാൻ കാരണമാകുന്ന ഇടങ്ങളിലേക്കാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു യാത്ര പുറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അതിഥിയായിട്ടുമാണ് യാത്ര പുറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പരിഗണനയുണ്ടാകും, ആ പ്രാർത്ഥന കൂടുതൽ സ്വീകരിക്കാൻ കാരണമാകും എന്നുള്ള അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഈ ഹദീസ് നമുക്ക് വലിയ പാഠമാവണം. ഹാജിമാരുടെ ഹാജിമാർക്ക് നമ്മുടെ മനസ്സിൽ വലിയ സ്ഥാനം നമ്മൾ കൽപ്പിച്ചു കൊടുക്കണം. അള്ളാഹുവിൻ്റെ അതിഥികളാണ് എന്നുള്ള പരിഗണനയിൽ വലിയ ബഹുമാനത്തോടുകൂടെ യാത്ര ചെയ്യാനും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാനും കഴിയുന്ന രീതിയിലൊക്കെ അവർക്ക് സഹായങ്ങളൊക്കെ ചെയ്യാനും നമ്മുടെ ഭാഗത്തുനിന്ന് പരിശ്രമം ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് ഹജ്ജിന് വേണ്ടി പോയവർക്കെല്ലാവർക്കും സുഖകരമായി ഹജ്ജ് ചെയ്യാനും ആരാധന കർമ്മങ്ങളിൽ നിരതനാവാനും നല്ല റാഹത്തോടുകൂടെ നാട്ടിലേക്കൊക്കെ തിരിച്ചു വരാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.